മയോഗം തന്നെ പടം നമുക്ക് ഇത്ര ആൾക്കാർ ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയാം പക്ഷേ എന്നാൽ തന്നെയും അത് ടോട്ടലി ഡിഫറെൻ്റ് കൈൻഡ് ഓഫ് ഒരു ജോൻഡറാണല്ലോ അപ്പം അത് ആൾക്കാരെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ക്യൂരിയോസിറ്റി എപ്പോഴും ഉണ്ടായിരുന്നു പക്ഷേ എന്നെ ഒരു നടൻ എന്നുള്ള രീതിയിൽ അത് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഓരോ പടങ്ങൾ കഴിയുന്നോറും അടുത്ത പടം വരുമ്പോൾ എന്താണ് എക്സൈറ്റിംഗ് ഫാക്ടർ ഉള്ളത് നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത് അപ്പം ഇതിൽ ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ ഇത്രനാൾ ചെയ്തിട്ട് കോൺസ്റ്റബിൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ അപ്പം എനിക്ക് പ്രമോഷൻ കിട്ടിയൊരു പടം ആദ്യം ഇതുവാണ് പിന്നെ അതും അതുകൂടാതെ തന്നെ റാഫിക്ക നാശിക്ക ഒരു പടം ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ അതൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് കാരണം വെച്ചാൽ ചെറുപ്പം തൊട്ട് തന്നെ നാശിക്കന് നന്നായിട്ട് നല്ല പരിചയമുണ്ട് ഞങ്ങളുടെ ആയിരുന്നു അപ്പോൾ ആ സമയത്തൊന്നും ജീവിതത്തിൽ പോയി ചിന്തിച്ചിട്ടില്ല നാശികയുടെ പടത്തിൽ അഭിനയിക്കാൻ പറ്റും എന്നുള്ളത് നടനാവുന്നാലും ചിന്തിച്ചിട്ടുണ്ടായില്ല അങ്ങനെ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ നാശൊക്കെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഒരു പരിപാടിയാണ് കേട്ടു നോക്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞ് കേട്ടു ഇഷ്ടപ്പെട്ട മുമ്പീൻ്റെ അപ്പോഴാദ്യാണാഫയുടെ വീട്ടിൽ കാണുന്നത് അപ്പോൾ ഇവനാ ഇവരും കൂടെ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു അപ്പം അങ്ങനെയാണ് ഈ പടത്തിലേക്ക് കയറിയത് പിന്നെ ലൈക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ക്യാരക്ടേഴ്സാണ് അല്ലാണ്ട് നമ്മൾ അത് ഓഡിയൻസ് കണ്ടു കഴിയുമ്പോഴാണ് അവരത് എങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് ചിന്തിക്കുന്നത് അപ്പം ഇതിനി കാണട്ടെ കണ്ടിട്ട് നമുക്ക് അജു വർഗീസ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളല്ല പുതിയ കുറെ കാര്യങ്ങൾ പഠിക്കാനും അൺലേൺ ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു ആഫ്രിക്കയുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നുള്ളത് അപ്പൊ ഇപ്പൊ അർജുൻ്റെ ഒരു സെറ്റ് ഓഫ് ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഫിലിംസ് അങ്ങനെ ഉണ്ടല്ലോ അതിൽ നിന്ന് കുറച്ച് പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യാനും കൂടി പറ്റിയോ വൺസ് വൺ ടൈമൻ കൊച്ചിയിൽ നമ്മൾ ഓരോ പടം കഴിയുന്നതും നീ ഇത് സെയിം ക്വസ്റ്റ്യൻ എറജർവ്യൂ നമ്മൾ ഓരോ പടം കഴിയുന്നതും എന്തായാലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുമല്ലോ എന്തായാലും ഇപ്പൊ ആദ്യമായിട്ടാണ് നാശികരോട് വർക്ക് ചെയ്യണം കാരണം എനിക്ക് നാശികന് പരിചയം ഉണ്ടെങ്കിൽ തന്നെയും പടത്തിൽ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് കൂടുതൽ നിന്ന് അഭിനയിക്കുന്നതും ചെയ്യുന്നത് അല്ല അവന് വേറെ ഈ പടം കൊണ്ട് അവൻ വേറെ കാര്യം പഠിച്ചു കാരണം ഞാൻ ഒരു സീൻ എങ്ങനെയാണ് ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരിക്കലും ഞാൻ അഭിനയിക്കണം പോലെ അഭിനയിക്കാതിരിക്കാൻ വേണ്ടിട്ട് അവൻ പഠിച്ചു അല്ലേ അത് ഇങ്ങനെ അടിപൊളിയായിരുന്നു കാരണം ഒരു ഇരുപതും ഇരുപത്തഞ്ചു ദിവസത്തോളം നമ്മള് സെറ്റില് അപ്പൊ ഭയങ്കര രസമായിരുന്നു മൊത്തം റാഫിക്കും പരിപാടി പറഞ്ഞു റാഫിക്ക കൂടുതൽ കൂടെ അഭിനയിക്കുന്ന സീനൊക്കെ ഉണ്ട് അതിൽ അടിക്കുന്ന സീനാണ് ഫസ്റ്റ് ടൈം ഷൂട്ട് ചെയ്യണത് അത് ഞാൻ എങ്ങനെ ചെയ്യാന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു ആദ്യം കാശികൾക്കെ അടക്കം കൊടുത്തോടാ പക്ഷെ രസമായിരുന്നു കാരണം ഇവരിവിടെ വോക്ക് ചെയ്യുമ്പോ ഇവര് പഴയ പഴയ കഥകൾ ഭയങ്കര രസം അടിപൊളിയായിരുന്നു ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് വാക്ക് ചെയ്ത് ഒരുപാടുള്ള ഞാൻ പറഞ്ഞത് ഇവൻ നല്ലെന്നല്ല റാഫിക്കനെ അടിക്കാനായിട്ട് മടി ഞാൻ പറഞ്ഞേ ഒന്നല്ല അച്ഛനെ പണ്ട് റാഫിക്ക റാഫിഖർ സ്ഥലത്ത് വെച്ച് പനിയൊക്കെ ഇട്ടിട്ടുണ്ട് പിന്നെ സീൻ ചെയ്തല്ലട പിന്നെ കുറച്ച് കുറച്ചുകാര കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ